ഹലോ ഗായ്സ്, നമ്മളെ ഇന്നത്തെ പരിപാടി എന്താണ് ജോറേ?
നേരത്തെ നമ്മളിന്ന് വയനാട്ടിലേക്ക് അൽഫാം ചൂടാൻ പോയി.
നമ്മളെ ഇന്നത്തെ പരിപാടി എന്താണ്? നമ്മൾ ഏത് വഴിക്കാണ് അൽഫാം ചൂടാൻ വേണ്ടി പോകുന്നത്?
ഇതിപ്പോ
അയ്മോ, നമ്മൾ ഏത് വഴിക്കാ പോണ പറഞ്ഞെടുത്താ?
തുഷാരഗിരി.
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 വളരെ അഡ്വഞ്ചർ ആയ റോഡാണ് ഏതായാലും. അങ്ങനെ ആദ്യമായിട്ട് വലത്തോട് തിരി ഒഴിവാക്കി ഇടത്തോട് തിരിച്ചു.
ഇടത്തോട്ട് തിരിച്ചിരിക്കുന്നു.
ഇടത്തോട്ട് തിരിയുക, നേരെ പോവുക. Your destination is successfully.
നമ്മൾ
ഇവിടെ റോഡ് ചെറുതായിട്ട് ടെങ്ങാണ്.
വച്ച് കഴിഞ്ഞ്
നമ്മൾ ഉൾക്കാട്ടുകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
മസല മസല ഇത് ലാസ്റ്റ്.
പെരുങ്കാട്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഗുഡ്.
ഗുഡ്, എൻജോയ് ചെയ്യാ.
എൻജോയ് ചെയ്യാം.
അനക്കോ?
എല്ലാരും തുടങ്ങിയാൽ മതി, കാരണം ഇലക്ഷൻ വരാനായി.
ആർമാദിപ്പിൻ ആഹ്ലാദിപ്പിൻ, ആർമാദിപ്പിൻ ആഹ്ലാദിപ്പിൻ.
ഏ ആ ഓ
ഒരിട്ടൊക്കെ പറയുള്ളൂ, പിന്നെ പിന്നെ ഇങ്ങനെ പറയിപ്പിച്ചില്ലേ?
കാരണം പഴയ ഗുസ്തിയാണ് ഞാൻ, നാലാം ക്ലാസ്.
അയ്മോ, നമ്മളിതേ എവിടക്കപ്പോ പോയി ചാടുക?
നമ്മൾ താമരശ്ശേരി ചുരത്തിന്റെ രണ്ടാം വളവ് വന്ന് ചാടും.
ചുരം ഫുള്ള് കയറി കച്ചുവോ? ചാടും.
വളരെ ഷോർട്ടായ ഒരു റൂട്ടാണ്.
ചാടുന്നൊക്കെ പറയണേ, ഇത് എത്തണില്ല.
നമുക്ക് സിമ്പിളായിട്ട് ബ്ലോക്കുകളൊന്നും ഇല്ലാതെ
അതെ,
ചാട്ടം നല്ലോണ്ട്.
എത്തിപ്പെടാൻ പറ്റിയേ അല്ലേ?
പക്ഷെ ബ്ലോക്ക് ഇല്ലല്ലോ.
ബ്ലോക്കില്ലല്ലോ. പോകുന്നതുകൊണ്ടുള്ള മെച്ചത്താ. ഫസ്റ്റ് ഇട്ട് മടുക്കുന്നുണ്ടോ ജി?
ഇതിലാണ്ട് പോന്നാ നമുക്ക് ക്യാമറ പേടിച്ചണ്ട, പോലീസുകാരെ പേടിച്ചണ്ട, പിന്നെ വണ്ടി തിരക്ക് വളരെ കുറവായിരിക്കും.
ആ ആ പിന്നെ ആ
ഗിയർ ഫസ്റ്റ് ഇട്ട് മടുക്കുക.
ആനനെ മാത്രം പേടിച്ചാ മതി.
പക്ഷെ ആന, കടുവ, പോത്ത്.
ആ
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ തുഷാരഗിരി വാട്ടർ പാർക്കിൽ എത്തിയിട്ടുണ്ട്.
ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് തുഷാരഗിരി വെള്ളച്ചാട്ടത്തിൽ
ഇവിടെ നമുക്കൊരു 5 മിനിറ്റ്
ചെറിയൊരു സ്റ്റേ. അച്ചാനെ ചാക്കാണ്ടായി കണ്ടില്ല.
ചെറുതായിട്ടൊരു സ്റ്റേ ആണ്.
ഇതാണ് തുഷാരഗിരി അല്ലേ?
ചെറിയൊരു സ്റ്റേ. തുഷാരഗിരി.
ഇതാണ് തുഷാരഗിരി
ഇവിടെ ചെറിയ തിരക്കും കാര്യങ്ങളും മറ്റും മറിച്ചും ഒക്കെ ഉണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് നമ്മൾ പോരെ.
അതുകൊണ്ട് നമ്മൾ പോവാ, നമ്മൾ തിരക്കണില്ല.
അതുകൊണ്ട് നമ്മള് പോവാ. തിരക്കണ
ഇവിടെ തിരക്ക് അധികമായതുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നില്ല ഗൈസ്.
ഞങ്ങൾ വേറെ പോവാണ് ഗൈസ്. തിരക്കാൻ താല്പര്യം.
തിരക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ സ്വന്തം റിസോർട്ടിൽ എത്താനായിട്ട് നേരം വെക്കുന്നുണ്ട്. പറഞ്ഞെടുത്താ സിംഗിളാണ് കേട്ടോ.
ഇവിടെ എല്ലാരും കപ്പിളാ, ഞങ്ങൾ എല്ലാരും സിംഗിളാണെന്നാ.
അത് സിംഗിളാണ്, ഇത് സിംഗിളാണ്, ഇത് മൊരട്ട സിംഗിള്.
ഇവിടെ എല്ലാരും ഞാൻ
അപ്പൊ ഞങ്ങൾക്ക്
ആ പാടറ് പാടറ്.
വിസ മാർക്കല്ലേ?
ഇവിടെ ലെവലെത്തി നടക്കണ കുറച്ച് ആളുകളുണ്ടാവും, അത് ശ്രദ്ധിക്കണം.
ആ അത് ഇതിലെ പോരുന്നതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
ചൂടാല്ലേ?
പിന്നെ പറഞ്ഞാൽ സ്റ്റാറിങ് വന്ന് കച്ചെടുക്കാൻ ടൈം കിട്ടൂല. ലസ്ലോ
വട്ടച്ചിറ എത്തിയിട്ട് നമ്മളിപ്പോ
വട്ടച്ചിറ അല്ലേ? അത് തുഷാരഗിരി കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ്.
വട്ടച്ചൂടെ അടുത്ത് നമ്മളെവിടെ കേറാ?
ഇനി നമ്മളടുക്ക പോയി ചാടണ ഫസ്ലോ?
ഇനി നമ്മൾ ചുരത്തിലേക്കാണ് നേരെ പോയി ചാടുക.
നേരെ പോയി ചാടൂലേ? അതായത് ഇതൊരു വയനാടിന്റെ പുത്രനാണ് കേട്ടോ.
ചുരം എത്തി ഗൈസ്.
ചുരത്തിന് ഗൈസ്
സാധാരണ വയനാട് പോകുമ്പോ ചുരം കേറാം, ഇത് പറഞ്ഞാണല്ലോ.
ഇറങ്ങലാണ്.
അത് വെറൈറ്റി.
ഇത് നിങ്ങളെ കാടില്ല ആളല്ലേ കൊണ്ടുവന്നേ, ആ മാറ്റം ഉണ്ടാവും.
ഇത് വെറൈറ്റി പിടിച്ചതാ
വയനാടിന്റെ പുത്രനാണ് നമ്മളെ കൊണ്ടുവന്നത്.
നമ്മളെ കൊണ്ടുവന്നത്. ഇതാണ് വയനാടിന്റെ പുത്രൻ.
വയനാടിന്റെ പുത്രനാണ് നമ്മളെ കൊണ്ടുവന്നത്. അതെ അതെ. വയനാടിനൊരു പുത്രി വരുമെന്നുള്ള സംശയമുണ്ട്.
ആ
ഒറ്റ കൊമ്പൻ കാടിറങ്ങിണോ?
ഇന്നൊറ്റ കൊമ്പ കാട് കയറാണ്.
പച്ചക്കമ്പ കാണാൻ
അടുത്തതായി നാട്ടിലേക്കൊന്ന് വിളിച്ചോക്കണ കേസ് നമ്മള്.
ഇപ്പേ ചുടാനും വേണ്ടി ഇപ്പൊ എങ്ങട്ടാ പോണേ ജോറെ?
നമ്മള് റിസോർട്ടിക്ക്.
ഇപ്പൊ പോണത് അയമുട്ടിന്റെ റിസോർട്ടിക്ക്.
ആ അല്ല,
ആയമുട്ടിന്റെ റിസോർട്ടുക്കാ?
അതെ,
അയമുട്ടി
സ്വന്തം
അയമുട്ടി കോടികൾ അട്ടിവെച്ച റിസോർട്ടാണ്.
കോടികൾ അട്ടി വെച്ച റിസോർട്ടല്ലേ?
വയനാട്.
ആ,
പക്ഷേ
അത് ഉൾക്കാട്ടിലാണ് എന്നുള്ളൊരു കരക്കമ്പി കേക്കുണ്ടല്ലോ.
അതെ, കാടുകൾ, അതായത് കാട് മാത്രമുള്ളതാണ്.
അതുകൊണ്ടെന്നാണ് പോണേ.
ആന നിശ്ചയമായി നിശ്ചയമായി ആന.
വെറും ഫോറസ്റ്റാ?
ഓ, ഫോറസ്റ്റ് കാട്ടിനുള്ളിലാന്ന് പറഞ്ഞ.
എന്റെ റിസോർട്ട് കാട്ടിന്റെ ഉള്ളിലാന്നാണല്ലോ കേക്കണ അസ്ലു.
ആ ആണല്ലോ, എന്താ ഒരു സംശയം. നമ്മളിന്ന് മാനിനെയൊക്കെ കണ്ട് ആസ്വദിച്ച് അല്പം
ഒരു സംശയമില്ല.
തന്നെ
ആന ഉണ്ടോ?
നമ്മക്ക് വേണ്ടിയ
ആനുണ്ടോ?
നിശ്ചയമായി.
ആനനെ അങ്ങനെ കാണും.
ആന അങ്ങനെ കാണൂലല്ലേ?
മാനോ
മാന ഉണ്ടോള്ളൂ. പിന്നെ ആരൊക്കെയുള്ള അവിടെ?
പന്നി.
ആ
നമ്മളെ മൊത്തം കുറച്ച് പന്നികൾ വേറെ.
ഓ മെയിൻ രണ്ടെണ്ണം.
നമ്മണ്ട അഞ്ചു മാത്രമേ ഉള്ളൂ.
ഏതാ വ്യൂ നോക്ക് ഗൈസ്.
മാനിനെ നമ്മള് നോക്കിക്കണേ കണ്ട ഗൈസ്,
ആ മരം സാറേ അവിടെ
മാന് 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 മാൻ നോക്കി നിൽക്കണ്ട നമ്മളെ.
മാനിനെ നോക്കി
ഇവിടെ മാന് കണ്ടോ,
ആ നോക്കിക്കണ.
ഉണ്ടോ?
മേലെയാണുള്ളത് കണ്ടോ. ആ മാനാണ് ഓൻ പറഞ്ഞ മാന്. ഈ മാനാണ് നമ്മളെ റിസോർട്ടിലുള്ളത്. കണ്ടോളി, ഇതൊക്കെ പോകുന്ന വഴിക്ക് നമുക്ക് ഇങ്ങനെ ചെറുതായിട്ട് കാണാൻ പറ്റുമെന്ന്
ഇവിടെ തിരക്കാ.
കാടാണ് അവിടെ,
അടിപൊളിയാണ്.
അവിടെ കേറ്റിയാ
തെങ്ങല്ല.
നമുക്ക് ഇവിടെ എവിടെയെങ്കിലും സൈഡ് ആക്കിയിട്ടൊന്ന് ജസ്റ്റ് പോയി നോക്കാവുന്നതാണ്.
അത് കേറ്റി. നമ്മള് വയനാട് വ്യൂ പോയിന്റ് കാണാം.
ഞങ്ങളൊക്കെ അവിടെ എത്തി, ഞങ്ങളവിടെ കയറ്റട്ടെ.
അത് കാണാനെങ്ങനെ അതാ
മതി മതി അസ്ലു.
ഓനെ നമ്മൾ ചെറിയൊരു അവസരം അവിടെ പോയി.
കേളൊന്ന് വള്ളം കാണാത്ത ഒരു ചേരുകോലം കാട്ടറ്. എവിടെ ഇതിറക്കി നോക്കിയാ അവിടെ അതാ നോക്കിക്കണ്. ഇതാണ് മൊത്തത്തിലുള്ള വ്യൂ കാണിച്ചരാ. ഇതാണ് മൊത്തത്തിലുള്ള വ്യൂ. ആ പോലെ എന്നാ കേറി. എങ്ങനെയുണ്ട് ഇനി വെള്ളച്ചാട്ടം? അടിപൊളിയല്ലേ? ഒന്നും പറയാനില്ല. എന്നാ പാഞ്ഞു കയറി പോവാ നമ്മള്. കേക്കുണ്ട്, കേക്ക് കേക്ക്. പിന്നെ എന്തൊക്കെയല്ല നമ്മളെ വണ്ടിയില്?
ഏതാ ഇല്ല, ഞാൻ സിഗരറ്റ് വാങ്ങി അവിടെ.
ഇതെല്ലാം എന്നൊക്കെയുള്ള പോരേ.
പോലെ
ഇതാണ് ഗൈസ് നോളജ് സിറ്റി.
ഹലോ ഗൈസ്,
അപ്പൊ നമ്മള് ഒരു വളവ് അങ്ങോട്ട് വളഞ്ഞു കഴിഞ്ഞാണ്
എവിടെ എത്തി നമ്മള്? എവിടെ എത്തി?
എവിടെ?
രണ്ടാമത്തെ ചുരം.
കണ്ടോ നിങ്ങൾ? നമ്മൾ രണ്ടാമത്തെ ചരത്തിലോട്ട് കണ്ടോ, നമ്മൾ വീശി അങ്ങോട്ട്.
നോക്കൂ നോക്കൂ നോക്കൂ. യെസ് യെസ് യെസ്. ഈ ഒരു വളവ് വളഞ്ഞു കഴിഞ്ഞ അടുത്തൊരു വളവുണ്ട്. സീനാണ്.
അതാണ് വളവില്ലേ.
ആ വളവ്.
ഈ ജോൺസാമ നീ കൊറേ അറിയാനുണ്ടടാ.
വേണ്ട.
എന്താ പറയും?
വെളിച്ചത്ത് പോകുന്ന ഇരുട്ടത്തായി ഞാൻ എല്ലാം ഉണ്ടായില്ല പോയി.
കണ്ണു വളവായി, കണ്ണു വളവായി.
ആ അവിടെ മിന്നലൊക്കെ ഉണ്ട്.
ഞങ്ങളെ കയ്യിലുണ്ട വെള്ളരകേ എത്തിത്തോടാ എത്തുകില്ല മാറിമില്ലാടനേ.
വരാൻ ചെറിയ ബ്ലോക്കുകൾ അതാണ്. മുത്തമ്മ പറയും. ആ ആ ആ ആ
അൽബസീനാനെ പാട്ടിട്ടാ.
ഇട്ടണേ റേഞ്ച് പോയി.
പാട്ടിടേ ചുരത്തതാ റേഞ്ച് പോയിണ് ഗൈസ്.
ഇനി നമ്മള് പാടുക.
നീ പാടിക്കോ.
മിന്നലുകളാ ചിറാപുഞ്ചി മയത്തെ നിലാവഞ്ചി തുയഞ്ഞത്ത് ചിറാപുഞ്ചി മയത്തെ നിലാവഞ്ചി തുയഞ്ഞത്ത് ചിറാപുഞ്ചി.
ആ ചുരത്തുമ്പോ ചെറുതായിട്ട് ബ്ലോക്ക് ഒക്കെ ഉണ്ട്. ആ മഴ ഇല്ലാത്തപ്പോ ചിറാപുഞ്ചി പാടുന്ന
ചിറാപുഞ്ചി വെയിലത്ത്.
ചുറാഞ്ചി പൂഞ്ചി ഇരുട്ടത്ത് അറിയോ?
ഗായ്സ്, ഞങ്ങൾ വീണ്ടും വീണ്ടും ഇരുട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
ഇരുട്ടിൽ നിന്നും ഇരുട്ടിലേക്ക്, ഇരുട്ട് കൂടി കൂടി വരികയാണ്.
കൂടി കൂടി വരും.
ബ്ലോക്കിൽ കുടുങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട് അല്ലേ? അവിടെ ചില്ലറ ബ്ലോക്കാണ്.
ചില്ലറ ബ്ലോക്ക്.
പെട്ടെന്ന് തന്നെ കഴിച്ചിലാവുന്നാണ് നമ്മൾ വിചാരിക്കണേ.
ചില്ലറ ബ്ലോക്ക് പാട്ട് വരുത്താൻ നമുക്ക് റേഞ്ച് പോയി.
ചില്ലറയുടെ പ്രശ്നം ചില്ലറയല്ല.
അതെ,
ആ ന്യൂട്രലിട്ട് വരാൻ പറയുന്നോടൊക്കെ.
നമ്മളിപ്പോ ഒരു ഏഴാമത്തെ ചുരത്തുമലൊക്കെ ആയിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ ന്യൂട്രലിട്ട് വന്നാ പിന്നെ നമ്മള് ഫസ്റ്റ് വേണ്ടില്ല. ഈ ചൊരത്തിനെ കേറ്റാക്കി ഉണ്ടാക്കിയത് നേരെ ഉണ്ടാക്കിയത്.
ആ അതൊരു ചോദ്യമാണ്. അതിനുള്ള രണ്ടുത്തരം ആരെങ്കിലും ഒന്ന് കൊടുത്താണ്.
എന്തേ
നമ്മളിതാ ഏഴാമത്തെ ചുരത്തുമൊക്കെ എത്തിയിട്ടുണ്ട്
ചൊരം
ഏഴാക്കി അല്ല കേറ്റാക്കി.
കേട്ടോ.
തിരിച്ചു പോകുമ്പോ ഇറക്കാണല്ലോ.
ആടാ ബ്ലോക്ക് അല്ല കേട്ടോ, അത്യാവശ്യം ഉണ്ട് ബ്ലോക്ക്. ഓ വീണ്ടും സീൻ ബ്ലോക്കാണ് അവിടെയൊക്കെ.
അന്റെ ഒരു
നിങ്ങൾക്ക് ചിറാപുഞ്ചി കിട്ടിയിരിക്കുന്നു ഗായ്സ്.
ചിറാപുഞ്ചി മയത്ത് നിലാവഞ്ചി തുയഞ്ഞത്ത് ചിറാപുഞ്ചി മയത്ത് നിലാവഞ്ചി തുയഞ്ഞത്ത്.
നിലാവഞ്ചി തുയഞ്ഞെത്ത് ചിറാപുഞ്ചി മയത്ത് നിലാവഞ്ചി തുയഞ്ഞെത്ത്.
യെസ്, ഞങ്ങൾ മഴ പെയ്തു.
ഞങ്ങക്ക് മായ കിട്ടിയിരിക്കുന്നു.
യെസ് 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 യെസ്.
ഓ നൈസ് മൂഡ്.
എല്ലാവർക്കും അങ്ങനെ നമ്മൾ ചുരത്തിലെ അവസാനത്തെ വളവായ ഒമ്പതാം വളവ്.
അങ്ങനെ നമ്മൾ ഇതാ വിശിഷ്ടത്
ഇവിടെ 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 ആരോ ഒടിഞ്ഞിട്ടില്ലല്ലോ.
ലോറി പോയതാണ്,
അത്
ഓടിച്ചമർന്ന
ലോറി പോയതാണ്, ലോറി ലാസ്റ്റ് പോയത്.
നമ്മൾ ടോപ്പിലെത്തിയിട്ടുണ്ട്. അവിടെ ബ്ലോക്ക് ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്ലോക്ക് ഉണ്ട്.
വീഡിയോ എടുക്കല്ലോ. സുന ലേറ്റ്.
നമ്മൾ ഇപ്പോൾ എത്രയും പെട്ടെന്ന്
നമ്മളിപ്പോൾ എവിടെ എത്തി?
വൈത്തിരി.
വൈത്തിരി.
വൈ തിരി.
വൈത്തിരി എത്തിയിട്ടുള്ളൂ.
വൈ തിരിഞ്ഞു.
നമുക്ക് ഏകദേശം എവിടെ എത്തണം ഫസ്റ്റ്?
നമുക്ക് നായിക്കട്ടി കറക്റ്റ് ലൊക്കേഷൻ നായിക്കട്ടി
നമ്മുടെ സ്പോട്ട് വരുന്ന ഇവിടെ നായിക്കട്ടി. അതായത് ഏകദേശം മുത്തങ്ങ ഫോറസ്റ്റിലോട്ട്
എത്തുന്നതിന്റെ ഒരു
ഒരു അതിർത്തിയാണല്ലേ?
അതെ അതിന്റെ കിലോമീറ്ററുകൾ ഇപ്പുറം.
പുറം അത്ര മാത്രമേ ഉള്ളൂ.
ആര്, നമ്മളോ?
അതെ.
അവിടെ എത്താനായി.
ഓ.
വയ്യാണോ?
മൂക്കുതോറും ചള്ളാകും.
ഇത് ഇവിടെ വൈത്തിരിനെ പിന്നെ എങ്ങനെ കഥ എത്താ?
ഇതോടെ
കൽപ്പറ്റ
മാനന്തവാടി പറഞ്ഞപ്പോ നിങ്ങള് ഞാൻ കൽപ്പന എത്തിയല്ലേ ചോദിച്ചേ.
ആടെ മൊട്ട രജിസ്ട്രേഷൻ പറഞ്ഞതാണ്.
അടിയായി ഇവിടെ ഇവിടെ അടിയാണ്.
ഇജ്ജ് എന്ത് തേങ്ങ പറയണേ?
ഒന്നും സംസാരിക്കാല്ലാഞ്ഞിട്ട് ഓരോ വിഷയങ്ങൾ ഉണ്ടാക്കിയെടുക്കണവര്.
ആ.
ആ.
നീയാണടാ പെട്രോളിന്റെ വില കൂട്ടണ പന്നി, അടിക്കും നിന്നെ.
നമ്മളെവിടെ എത്തി?
ഞങ്ങൾ കൽപ്പറ്റ എത്താനായിരിക്കുകയാണ്.
കൽപ്പറ്റ എത്താനായില്ലേ?
Welcome to Wayanad board എടുക്കാൻ പറഞ്ഞോ?
അത് മറന്നുപോയി, സാറല്ല.
എന്താടാ, വയനാട് പോവാ, വയനാട് പോവാ, അത് മാത്രം എടുത്തിനിയോ?
അത് നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോ എടുക്കാം ഇൻഷാല്ലാ.
ജൗഹറിന്റെ പരാജയമാണ്.
ജോറിന്റെ പരാതിയാണത്.
എടാ ജോഹറേ,
ഹലോ ഗൈസ്, ജവഹറിന്റെ ഒരു പരാജയമായി ജവഹർമാരുടെ ഫുൾ ടീമുമായി.
KSRTCന്റെ ടീമുകൾ.
ഒരു ലിഫ്റ്റ് ചോദിച്ചു, ലിഫ്റ്റ് സ്ഥലമില്ല.
സ്ഥലമല്ല.
ആള് കയറിയാല് എന്താണ് ഫൈൻ വരും.
അതുകൊണ്ടാണ്.
അത് ഏത് വണ്ടിക്കൊരു കപ്പാസിറ്റി.
അതെ,
ഇതിലെത്ര ഇതാ കപ്പാസിറ്റി?
ഇതില് നമ്മളെ അത്ര ആൾക്കാരുണ്ട്, അതിന്റെ കപ്പാസിറ്റി.
അതാണ്.
അല്ലടാ, ആ കാര്യം.
ഇത് നമ്മുടെ പ്രൈവസിനെ ബാധിക്കും.
നമ്മൾക്ക് ഇങ്ങനെ കൂടി വരികയാണെങ്കിൽ കപ്പാസിറ്റി ആവും.
കപ്പാസിറ്റി ആവും.
അല്ല, ജീപ്പിന് കപ്പാസിറ്റി.
പിന്നെ എല്ലാം.
ഒക്കെ എന്താന്ന് വെച്ചാൽ ഇവിടെ വയനാട് നെക്സ്റ്റ് ആണ് കണ്ടോ?
അവിടെ ഏതൊരു മഞ്ഞ കിളിക്കുഞ്ഞ് സാധനം ഉണ്ടല്ലോ.
ഇടിക്കുഞ്ഞ് സാധനമാണത്.
എന്താ സംഭവം ചെയ്യാതെ?
നെക്സ്റ്റോ അറിയില്ല, ഹൈപ്പർ മാർക്കറ്റ്
നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റോ? ആ, പുതിയ എന്നാ
ഇതല്ല, ഇത് ബാറ്ററി ചോയ്സ് അല്ല.
അതിന്റെ ബ്ലോക്കാണ്.
ഓഫറുണ്ടോ?
ഓഫർ ഉണ്ടാവും.
നിന്നെ കഴിവേറി, നീ ഉറങ്ങിയോടാ?
ഓടിവാ മണ്ണേ, ചാടിവാ ഉണ്ണേ.
എങ്ങോട്ടാണ്?
മാനന്തവാടി.
മാനന്തവാടിയാണ് ഈ റോഡ്.
യെസ് യെസ് യെസ്, നമ്മൾ അശാന്തി അശാന്തി അശാന്തി.
നമ്മൾ നേരെ പോകുന്നത്.
മായ
നമ്മൾ എന്ത് ചെയ്തു?
Driver changing.
Driver ചേഞ്ചിങ്ങുമായി നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തി. നമ്മളെ റിസോർട്ടിലേക്ക് എന്ത് ചെയ്ത് തിരിയാനായി.
ലക്ഷ്യസ്ഥാനത്ത് ഡ്രൈവർ ചേഞ്ചായി.
നമ്മളിതാ ഇവിടുന്ന് മന്തി വാങ്ങിയിട്ടുണ്ട്.
നമ്മളിപ്പോ മന്തി വാങ്ങി ഗൈസ്. മന്തി സലാഡിനുള്ള ക്യാരറ്റ്, പച്ചമുളക്, ഉള്ളി.
ഇതാണ് നമ്മളിതാ തിരിയുന്നതാ. ഇവിടുന്ന് തിരിഞ്ഞു പോവും.
ഓടിച്ചാ ഓടിച്ചാ മറക്കല്ലേ, ഓടിച്ചാ മറക്കല്ലേ.
ഇവിടുന്ന് ഉള്ളോട്ട് തിരിഞ്ഞു. ഇനി വനാന്തരങ്ങളിലൂടെയാണ് ഇനി യാത്ര.
ഞങ്ങൾ ഞങ്ങളുടെ റിസോർട്ടിലേക്ക് എത്തുകയാണ്.
ഇനി വെറും കാടുകൾ.
നമ്മളെ കുളം നമുക്ക് നാളെ കാണിച്ചു കേട്ടോ.
ആണടാ, കോള് വന്നല്ലോ മൈമലിക്ക്.
ഇൻഷാ അല്ലാ.
ഹലോ,
നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തിയിരിക്കുന്നു.
എന്നെ വെച്ചാലേ
ഇതാണ് നമ്മളത് വീട്. ബാക്കച്ചോ ബാക്കച്ചോ ബാക്കച്ചോ. ഇതാണ് നമ്മുടെ വീട്. ഓ കണ്ടോ,
അത് നല്ല കറക്കിറങ്ങുമല്ലോ.
ഇതാണ് ഞങ്ങളുടെ റിസോർട്ട്.
ഇതാണ് ഞങ്ങളുടെ റിസോർട്ട്.
അത് ഇറങ്ങി നോക്കി നോക്കിട്ട് നോക്കിട്ട്.
സാധനത്തൊക്കെ എടുക്കാല്ലേ?
ആന മൊത്തം ഇറക്കിക്കോ എല്ലാ സാധനവും.
വണ്ടി കയറ്റണേ.
യോ.
ഇതെടുക്കാള്ള.
ആ, എല്ലാം എടുക്കാനുള്ള.
ഇതെത്താ കരിയോ?
ആ, എടുത്തോ.
വാതിൽ തുറന്നില്ല ആദ്യം.
അത്
ഇതാ ഫുൾ സാധനം എടുത്തോ.
എന്താ
ഇതിന്റെ ഡ്രസ്സല്ലേ?
ആ, എന്നാ എടുക്ക് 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 എടുക്ക്.
കേസിനാണ് ഇവിടെ വണ്ടി
ഞാൻ പറഞ്ഞതാരോ ചളിയിലെ ബാക്കിൽ താങ്ങോ
ഞാൻ സാധനം ഇറക്കിയോളി.
വേണ്ട, ഞാൻ എടുത്തോളാം. ഇതോ ഇത് കരി.
ആ അതുണ്ടോ? അതൊക്കെ എടുത്തോ, ബാഗ് എടുത്തോ, എല്ലാം എടുത്തോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒക്കെ എടുക്കാം, ഒക്കെ എടുക്കാം, ഒക്കെ എടുക്കാം. സോറിടാ, സോറി. എന്താ ഗ്രില്ല് ഗ്രില്ല്.
തീർച്ചയായിട്ടും ഇതവിടെ
എവിടെ? ഇതാ.
അണ്ട റൈസ് കിട്ടിയിട്ട്. പക്ഷേ ഇതാണ് ആരിഫ് റൈസ് കടത്തി. പോട്ടെ, ഞാൻ അടച്ചോ.
ഇതെത്താ?
ആ പേപ്പറാ ഈ ഷട്ടർ ഇട്ടോളാം, ബാക്ക് അടച്ചേക്ക്, വണ്ടി ക്ലോസ് ചെയ്തേക്ക്.
പേപ്പറാണ്. ഡ്രൈവർ ഫിയല്ലേ വണ്ടി.
അപ്പോൾ ഇതാണ് ആൾ കൂടി ഉണ്ട് കണ്ടോ. ഇതാ ഇവിടെ ദാ ഫുള്ള് ഫോറസ്റ്റാ. ഇത് ബാക്കിലോട്ട് ഫുള്ളായിട്ട്
ഓയിലുണ്ടോ?
അറുപത്തള.
എന്റെ മേലക്ക് വെക്കണ്ടേ?
മേലേക്ക് സാധനം വരിട്ടാ.
ഞാൻ മേലെ കാണാനല്ലേ.
ഇതിലെ പാത്രം ഉണ്ടോ? നമ്മളെ ഇത് തൽക്കാലം പാത്രം.
വെക്കണ്ടേ കുറച്ച്?
അടി അടിച്ചല്ലോ.
ഇനി ഞാൻ രണ്ട് മറിയാ എന്നിട്ടോ കുറച്ച് എന്റെ മറ്റേ മറിയാം കുടുക്കനോടില്ല.
പെരുവെള്ളം ഇല്ല, വെള്ളം കുടിച്ചോ.
തിരി തിരി ചെറു തിരി ചെറു തിരി.
സാധനം കാടാവും. ഇത് സാധനം കാടായിട്ടേ വരെ അങ്ങനെ ഇത് കേൾക്കണം.
എടാ പുന്നാര ഹബീബേ,
ആ പറടാ, നമ്മൾ ഒറ്റയടിക്ക് എത്ര പീസാണ് കൊള്ളിച്ചാൻ പോണേ മുത്തുമോൻ?
ഈ കത്തിക്കൊണ്ട് ഗതിയൊക്കെ എടുത്ത്
എത്ര പീസാണ് നമ്മൾ ഒറ്റയടിക്ക് വെക്കാൻ പോണേ?
11 പീസ്.
11 പീസാണ് ഒറ്റയടിക്ക് വെക്കാൻ പോണേ.
വെളിച്ചെണ്ണ
ഫുൾ ഹെൽത്തി ആയിട്ട് വെളിച്ചെണ്ണ കുറച്ച് അത് പരട്ടി കൊടുക്കുക.
നമ്മൾ വെളിച്ചെണ്ണ കുറച്ച് കുറച്ച് ഒരു കാരണവശാലും ചൂടറിയരുത്.
ഇതൊക്കെ ഇതിൽ പ്രൊഫഷണലായിട്ടുള്ള പണിക്കാരാണ് കേട്ടോ അൽഫാം ഉണ്ടാക്കണേൽ.
എന്തെങ്കിലുമൊക്കെ ഒന്നാവും.
അത് വയ്ക്കൂലേ?
ആക്കണം നമുക്ക്.
അതിലുണ്ടാക്കി വയർത്ത് കുളിച്ച് ബോസ്
ഗായ്സ്, അധ്വാനം.
അധ്വാനം, ഇവൻ്റെ അധ്വാനമാണ് ഈ കാണുന്നത്. ഈ കടലാക്കി വെച്ച് എന്താ നമുക്കുള്ള സാധനം വരുന്നത്. നമ്മൾ ഫസ്റ്റ് ലെയർ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താ സംഭവിക്കാൻ നോക്കാം അല്ലേ. ആകാംക്ഷയുടെ മുൾമുനയില. ഓക്കെ, വീസലാണ് രണ്ടാളും നല്ല വീസലീസ് ഉണ്ട്.
ഞാൻ ആയിക്കോട്ടെ, ഇനി ഞാൻ.
ഏതായാലും വീശി വീശി എന്താവുമെന്നാവോ. ആ അടിപൊളിയാണ്.
വണ്ട് മുക്ക് കയറിയോ?
വണ്ടിനെ പുറത്താക്കി, പൂച്ച നോളിച്ച വണ്ടിനെ പുറത്താക്കിട്ട്.
പേടിച്ച് പൂച്ച മാന്തി കയ്യിനെ.
കത്തിച്ചല്ലേ കത്തിച്ചല്ലേ.
പൂച്ച മാന്തി തീറ്റടിച്ചിട്ടുണ്ട്.
ആ അത് ടിറ്റി അടിച്ചേണ്ടി വരും കേട്ടോ. പൂച്ച മാന്തിയാല് ഇവിടെ കാണാനില്ലേ?
പക്ഷേ തൊട്ടിട്ടുള്ളൂ, കാണാനില്ല.
കാണാതല്ലേ? അപ്പൊ ടിറ്റി അടിച്ചണ്ട. ടിറ്റി അടിച്ചണ്ടല്ലോ അസലു.
ചെറുതാണ് അടിച്ചാ.
നായ്ക്ക് ഇട്ടിച്ചാ പൂച്ചക്ക് ടിറ്റി അടിച്ചണ്ടോ?
പൂച്ചക്ക് ഒരു സാധനം കൊടുക്കല.
അത് കത്തില്ലടാ, ഇനി കത്തിച്ചല്ലേ.
കത്തിച്ചല്ലേ കത്തിച്ചല്ലേ.
കത്തി കത്തി കെടുക്ക്, അത് കരിഞ്ഞു പോവും.
കെടുക്കട കരിഞ്ഞു പോയാ മതി.
ഇനി കുടിച്ചു കൊടുക്കേണ്ടി വരും. ഈ അരപ്പാളി ഞങ്ങൾ തൊട്ട് പണിയുണ്ടായി.
ആ വേണ്ട, ഒന്ന് വീശാ മതി.
ആ പോയിണേ, അവിടെ നോക്കി.
ഏതാണേ
ആ അവിടെ ഓരോ ഞാൻ കത്തിച്ചാളെ പരിപാടിയാ.
തോരെടുക്കുക.
ത്വര എടുക്കണം എനിക്ക് ത്വര എടുക്കന്നെ.
ഈ ഒരു ലെവലിൽ ഇങ്ങനെ
ഒരു ലെവലും ഇല്ല ഇതിന്. എനിക്ക് ത്വര വികല ഏറെ വീണ് ഇപ്പൊ കൊറേ ആയി. എന്റെ ചെരുപ്പാകെ നാസാക്കിയില്ലേ ഏറപ്പാളികളെ.
ഏതാണ് ചെരുപ്പ്?
ഇത് നോക്കിയാ, ഇന്ന് തേച്ചേക്ക് വെയിലത്ത് അരമണിക്കൂർ വെയിലത്ത് ചാട്ടാ വന്നത്.
കാര്യമില്ലല്ലോ, കുളിച്ചില്ലല്ലോ.
കുളി കഴിഞ്ഞ്, കുളി 3 വട്ടം.
ഓ ഇതാണിപ്പോ അൽഫാമിൻ്റെ അവസ്ഥ. ഇതാ ഏകദേശം ആയോണ്ടിരിക്കുന്നുണ്ട്. അതിൽ കുറെ കരിഞ്ഞിടും അവിടെ കഥ ആയതാ മാറ്റി വെച്ചോണ്ടിരിക്കണേ. എന്താ സാധനം, എന്താ പാട്? ഒന്ന് കഴിച്ചു നോക്കിയാ. ആ കഴിച്ചു നോക്കിയോ?
മറ്റേ ഇങ്ങനെ ആക്കി. ഇതൊന്നും പറയാനില്ല ഗൈസ്.
കൊണ്ടുപോയിണ്. ഇതാ അവിടെ.
പുക പാറ കണ്ട ഗൈസ്. ഓ what a tasty.
oh ഏതാ സാധനം. അല്ല ഇതിപ്പോ ഇങ്ങനെ തീർത്താടാ നമുക്ക് കഴിക്കണ്ടേ. അമ്മാരി അവിടെതാ കളി കണ്ടു തിരക്കണ്. തൂകല്ലേ. അൽഫതാ ഇവിടെ കരി ഉണ്ടാക്കി.
അങ്ങോട്ട് പോണേ.
അടുത്തതിനുള്ള രണ്ടാമത്തെ സെറ്റ് വെക്കാനുള്ള പരിപാടികൾ അൽഫ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ്റെ അണ്ടർ കൺട്രോളിലാണ് മൊത്തത്തിൽ എന്ത് ചെയ്യണത്, കനലുണ്ടാക്കണത്.
16 പീസുള്ളൂ. ഞാൻ നോക്കുമ്പോ 11 പീസ് വെച്ച് പിന്നെ ഒരു 12 പീസ് ബാക്കി.
അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സെറ്റ് ബസ്സിൽ വെച്ചോണ്ടിരിക്കുകയാണ്. ഇതാ അടുപ്പിച്ച് വെച്ചോട്ടോ മാക്സിമം. അടുത്ത സെറ്റ് അതാ ഗ്രീൻ കയറ്റാണ്.
എന്താ ആയില്ലല്ലോ കണലേ
എന്തായില്ല,
കനലൊന്നുകൂടി വീശിക്കുകയോ?
വേണ്ട, അതൊക്കെ റെഡി ആക്കി തരാൻ മുത്തുമാന. എനിക്ക് സാധനം റെഡിക്ക് കിട്ടിയാ പോരെ.
അൽഫ ഏറ്റെടുത്തോ?
ഇത് കരിയിലെന്ന് അല്പ പറഞ്ഞു.
അൽഫ കരിയില്ലാന്ന് പറഞ്ഞേ.
ഈ ഓട് കുറച്ച് എന്താ മാർഗണ്ടോ?
രണ്ടാമത്തെ സെറ്റ് അൽഫാം ഇതാ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ആയിട്ടുണ്ട്. പൂസ് നല്ല വീശലാണ്, വീശിക്കൊണ്ടേയിരിക്കുക. ഫുള്ള് എന്റെ അണ്ടർ കൺട്രോളിലാണ് പരിപാടി എടുക്കണത്.
സെറ്റാവേക്കും, നോക്കി നോക്കാം നമുക്ക്. ഇപ്പം നമ്മൾ അൽഫാമൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇതാണ് അൽഫാമിൻ്റെ ഒരു അവസ്ഥ. എന്താ അവസ്ഥ ആയിമോ? സെറ്റാ?
അടിപൊളി.
ഇതാണ് കേട്ടോ. ഇല്ല, കുഴപ്പമൊന്നുമില്ല. എന്നാലും ചെറുതായിട്ട് കരിഞ്ഞ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇല്ല, അവസാന കോട്ടുമായി.
ആ, ഇത് ഉള്ളിയാന്ന്.
ഓ, അവസാനത്തെ
ഇത് സീനായിക്കാരൻ മോനെ, കണ്ടു. ഇതുവരെ കഴിച്ചല്ലേ?
ഇതാ അടുത്തത് അവിടെ സാധനം
റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട് സാധനം കേട്ടോ. സെറ്റപ്പല്ലേ? വൻ പരിപാടി ആയല്ലോ തുവാനത്.
വൻ വിജയകരാണ്.
വൻ വിജയകരമാണ്.
അടുത്ത കോട്ട, ലാസ്റ്റ് കോട്ട.
കാട്ടിന്റെ ആളുകളുണ്ട്.
ലാസ്റ്റ് സാധനതാ.
അത് എടുത്തില്ല, അല്ല, ഇത് ഏറ്റെടുക്കുന്ന കുറച്ച് ആൾക്കാരെ അവരൊക്കെ ഞാൻ കാണാതായി.
അങ്ങനെ കനല് നമ്മൾ എന്ത് ചെയ്തിന് കടത്തിയിരിക്കുന്നു അല്ലേ?
അടുക്ക അങ്ങനെ മുത്തുവാനെ.
ഓ, ആണ് അൽഫാമും മന്തി റൈസും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത് വെട്ടാ.
ഓരോരുത്തർക്ക് രണ്ടിന്റെ പീസ്.
ഇതാ പീസെറ്റ് കളിയാണ് ഇവിടെ.
കുൽക്കുശ് കോഴിയോട് കുൽക്കുശ്.
വൻ പരിപാടിയാണ്. പൊട്ട് തുടങ്ങിയപ്പോ ആ ബോസെത്തി
അല്ല, ഞാൻ ഇതിപ്പോ തിന്നേല് മാത്രമേ ഉള്ളൂ, ഉണ്ടാക്കലല്ലേ.
ഉണ്ടാക്കണേ അതിന് പങ്കെടുക്കണേ. പങ്കെടുക്കായ അവിടെ പോയി തന്നാല് അതിന് ചിണ്ടാവും.
ഞാൻ ആ, ഞാൻ ഒറ്റക്കേ കേൾക്കും.
ആ അപ്പൊ ചിണ്ടാവും. ആ പിന്നെന്താ?
ആ,
ആ എന്തായി കേൾക്കാനുള്ളേ? ഇതല്ലേ ഉള്ളൂ.
ഞാനത്തെ ഉദ്ദേശിച്ച കഴിയോ?
അപ്പൊ നമ്മള് തുടങ്ങാണ്, കഴിച്ചു നോക്കാണ്, എന്താ അവസ്ഥ നോക്കാണ്.
ആ,
Okay, thank you. ഇവനാണ് നമുക്ക് വേണ്ടി എന്ത് ചെയ്ത് അൽഫാം ഉണ്ടാക്കാൻ കാര്യമായിട്ട് നയിച്ച ആള്.
പച്ചമുളകൊക്കെ.
പറയാ, ഇടക്കിടക്ക് പറയണ ഞാനതില്.
പിന്നെ ബോസ് തീ കത്തിക്കാൻ നിന്നാള്, അവിടെ തീ ഊതി പരത്താള്.
അത് ടേസ്റ്റ് നോക്കാൻ.
പിന്നെ ഇവിടെ സലാഡ് ഉണ്ടാക്കിയ ആള് നമുക്ക്.
വെള്ളം തുറന്നിട്ട് വെച്ചില്ലെങ്കിൽ അത് പെരുഞ്ചൂടാവും.
ഞാനോ?
ഇവൻ പാത്രം കേൾക്കാനുള്ളവൻ. പറ്റ കളിയേട്ടല്ലേ?
വെള്ളം കുറച്ച് കൊണ്ട.
അതാ
ബാക്കിയൊക്കെ ഓക്കെ.
അപ്പൊ കഴിച്ച് തുടങ്ങിയ സ്ഥിതിക്ക് ചോദിക്കാം, എന്താണ് അവസ്ഥ പറഞ്ഞോ?
ഞാൻ ഉണ്ടാക്കിയോണ്ട് സ്ഥലം.
അതെ, അത് സത്യം.
അതെ,
മുത്തുമോനെ ആ മോട്ടോർ ഓഫാക്കി.
മോട്ടർ ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പറയല്ല, തെറ്റാണ്.
ആയിമോ,
അടിപൊളി.
നമ്മള് പുറത്തുനിന്ന് കഴിക്കാനായിട്ടും ടേസ്റ്റ് ഉണ്ടോ?
ഇന്നെത്താ
ഇന്ന് 2 പീസ് കഴിക്കുവോ?
ഓ, തട്ടുകട തുടങ്ങിയാലോ?
ഇന്നെങ്ങാനും രണ്ട് പീസ് കഴിച്ചില്ലെങ്കിൽ
ഇതട്ടോ അൽഫാം ഇഷ്ടം പോലെ ഉണ്ട്.
അതിന് ആൾറെഡി രണ്ടെണ്ണം കഴിച്ചു.
ഇതാ എല്ലാവരും 2 പീസ് വെച്ച് ഇപ്പൊ കഴിച്ചോണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോ അൽഫാം തിന്ന് തീർക്കേണ്ടി വരും.
നമ്മളാ വയനാട് ചൂടാച്ചേ, അൽഫാം ചൂടാൻ വേണ്ടി വയനാട് പോയതെന്ന് പറഞ്ഞാല് അത് ചൂടും ചെയ്യും.
ചൊല്ലാണ് വന്നാലെന്താണ്? അതെ, അത് പെരുഞ്ചൂടലായി പോയി.
കുറച്ച് കയറി പോയോ?
ആ ഒരു മൂന്ന് പ്രാവശ്യമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്ത് അൽഫാം ചുട്ട് അല്ലേ? ഇതാണ് ഒറിജിനൽ അൽഫാം ചുടല്. വെള്ളം കൊടുക്കേ. അപ്പം മന്ത്രേസിന്റെ അൽഫാമിന്റെ അവസ്ഥ അതാണ്.
പൊട്ടിച്ചില്ലേ?
കുറച്ച് വെള്ളം
നല്ല നോക്കിയാ പ്ലേറ്റ്.
ഓ, ഇവിടെ ഓരോരുത്തരൊക്കെ ഉണ്ടല്ലോ ഈയിടെ.
ഞാൻ കുറച്ച്
അടാ ഇവിടെ ഉണ്ട് കേട്ടോ.
അല്ല, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇവിടെ ഇതാണ് അൽഫാമിന്റെ പ്ലേറ്റ്, റൈസിന്റെ പ്ലേറ്റ് ഇതാ. എത്ര പീസാണ് ഉണ്ടായി അൽഫാം ടോട്ടലി?
കുറച്ചുള്ളൂ, 28.
28 പീസ് തിന്ന ആറാൾക്കാര് കണ്ടോ.
അതാ നായിക്കോളൂ.
ഏതായാലും ഇപ്പൊ ഇന്ന് നായ്ക്കും പന്നിക്കൊക്കെ മുതലാവും.
പക്ഷെ നമ്മളിവിടെ ഇന്ന് വന്നോണ്ട് ഇവിടുത്തെ ആജു പറഞ്ഞ മാതിരി ഭക്ഷണം കൊടുത്തേ.
ഇവിടുത്തെ മൃഗങ്ങൾക്കൊക്കെ എന്ത് ചെയ്ത് ഭക്ഷണം കൊടുത്ത് അതിന്റെ കൂലിയും കൂടി നമുക്ക് കിട്ടി. ഏതായാലും ആ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി ബാക്കി നമുക്ക് പാത്രം മോറല് ബോസും നമ്മളെല്ലാവരും പാടെ കേൾക്കുന്നതായിരിക്കും.
ഈ പാത്രം പോരല്ലേ ആ കടമ അന്റെ ചെയ്യാതാണ്.